CHERUPUZHA പഞ്ചായത്തിലെ കോഴിച്ചാലിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങുമ്പോൾ ആശങ്കയോടെ നിൽക്കുകയാണ് ഒരു അംഗൻവാടിയും അവിടുത്തെ കുട്ടികളും ജീവനക്കാരും. കോഴിച്ചാൽ അംഗൻവാടി കാടിന് ഒരു വിളിപ്പാട് അകലെയാണ് പ്രവർത്തിക്കുന്നത്. ഇന്നലെ രാത്രി അംഗൻവാടിക്കും സാംസ്കാരിക നിലയത്തിനും തൊട്ടടുത്ത് വരെ ആനക്കൂട്ടം എത്തിയിരുന്നു. കർണാടക വനത്തിൽ നിന്നാണ് കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങുന്നത്. കർണാടക വനംവകുപ്പ് ഇവിടെ കിടങ്ങുകൾ കുഴിച്ചെങ്കിലും ഇത് നികന്നതോടെയാണ് ആനകൾ വീണ്ടും ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. നേരത്തെ ഇവിടെ വൈദ്യുത വേലി നിർമ്മിച്ചിരുന്നുവെങ്കിലും കിടങ്ങ് നിർമ്മാണ ഘട്ടത്തിൽ അത് നശിപ്പിച്ചു. ആനശല്യം കാരണം ഇന്ന് രണ്ട് കുട്ടികളെ രക്ഷിതാക്കൾ അംഗൻവാടിയിലേക്ക് വിട്ടില്ലെന്ന് അംഗനവാടി ജീവനക്കാർ പറഞ്ഞു. അംഗൻവാടി സംരക്ഷിക്കാനും ഈ മേഖലയിലേക്ക് ആനകൾ ഇറങ്ങുന്നത് തടയാനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഇവർ പറഞ്ഞു.
അതെ, ഇവിടെ കുറേ വർഷങ്ങൾ കൂടിയിട്ടാണ് ഇപ്പോൾ ആന ഇറങ്ങിയത്. നിരന്തരം ഇപ്പം ആന ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കമ്പിവേലി ഉണ്ടായത് കമ്പിവേലി പോയി. പിന്നെ അവരിങ്ങനെ ഒരു വലിയൊരു കിടങ്ങ് കുഴിച്ചായിരുന്നു. ആ കുഴിയെല്ലാം നകന്നു പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ആന ഇങ്ങോട്ട് നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഞങ്ങളുടെ പിന്നെ കൃഷിയെല്ലാം നശിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പം വീടും കൂടെ നശിപ്പിക്കൂല എന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ പിന്നെ ആന നിരന്തരം തന്നെ ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂൺ 1-ാം തീയതി ഞങ്ങളെ വീടിൻ്റെ അവിടെ തൊട്ട് മുറ്റത്ത് ആന ഇറങ്ങുകയും അവിടെ ഒരു മാധുച്ചേട്ടൻ്റെ പറമ്പെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ നിരന്തരം ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കിപ്പോൾ ജീവൻ തന്നെ ഭീഷണിയായിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കറണ്ട് കമ്പി അർജൻറ്റായിട്ട് നിർമ്മിച്ച് തരണമെന്നാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അംഗൻവാടിയുടെ അടുത്താണ് ആന ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് രണ്ടമ്മമാർ കുട്ടികളെ വിട്ടിട്ടില്ല. കാരണം അവർ പറഞ്ഞ് ആന വരുമ്പം കുട്ടികളെയും കൊണ്ട് ഓടാൻ പറ്റൂലെന്ന് അവർ പറഞ്ഞ് വിട്ടില്ല. അപ്പം ഞങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരു ഭയങ്കര ജീവൻ ഭീഷണിയായിട്ടാണ് ഞങ്ങളിവിടെ അന്തി ഉറങ്ങുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് വേണമെന്നാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.